മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് നടൻ അനീഷ്. അനീഷിന്റെ വാർത്തകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറയാറുണ്ട്. അക്കൂട്ടത്തിൽ ഇപ്പോൾ അനീഷിന്റെ ഒരു കുടുംബ ചിത്രമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. കുടുംബത്തിൽ ഇത്രയും വലിയ ആൺകുട്ടികളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അനീഷ് ഈ വാക്കുകളൊന്നും ഞങ്ങളോട് പറഞ്ഞില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നതും അനീഷിന്റെ കുടുംബചിത്രമാണെന്ന് പറയാം. അനീഷും രണ്ട് ആൺമക്കളും ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. മകനെക്കുറിച്ച് വികാരഭരിതനായി പങ്കുവച്ചിരിക്കുന്ന കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അനീഷിന് ഇത്രയും വലിയ മക്കളുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അനീഷിനെ കണ്ടാൽ ചെറിയ മക്കളാണെന്ന് തോന്നും. എന്നാൽ അനീഷിന്റെ മക്കളെ കണ്ടപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണെന്ന് പറയുന്നു. അതോടൊപ്പം ഇപ്പോൾ മകന്റെ പിറന്നാൾ ആശംസിച്ചുകൊണ്ട് അനീഷ് എഴുതിയിരിക്കുന്ന കുറിപ്പ് കൂടി സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു തിരിച്ചുവരവിനായി കാത്തിരുന്ന എനിക്ക് ഒരാശ്വാസമായി ആനന്ദേട്ടൻ. നടൻ ആനന്ദ്കുമാറിന്റെ വാക്കുകളായിരുന്നു മിന്നുകെട്ടിലെ വിശ്വൻ എന്ന നായക കഥാപാത്രം ജീവൻ നൽകിയ ആനന്ദേട്ടൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചു പറയുമായിരുന്നു എന്ന് പറയുന്നു. എടാ, നിനക്ക് പറ്റിയൊരു കഥാപാത്രം വരുന്നുണ്ടെന്ന്. ഈ നാളുകൾ കൊണ്ട് മലയാളികളുടെ മനസ്സ് മുഴുവൻ കീഴടക്കി മിന്നുകെട്ട് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിക്കാൻ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ആ സമയത്താണ് എൻ്റെ ജീവിതത്തിൽ ആ സന്തോഷം നടക്കുന്നതെന്ന് അനീഷ് ഓർത്തു പറയുന്നുണ്ട്. ഒടുവിൽ ആ വിളി വരുമ്പോൾ ഞാൻ ജീവിതത്തിലെ ഏറ്റവും ടെൻഷൻ അടിച്ച് അനുഭവിച്ച നിമിഷങ്ങളിലൂടെയായിരുന്നു ഞാൻ കടന്നുപോയത്. കോസ്മോ ഹോസ്പിറ്റലിൽ സുമി അകത്ത് പ്രസവവേദനയിൽ പ്രാർത്ഥനകളോടെ ലേബർ റൂമിന് പുറത്ത് ഞാനും. ദാ തൃശ്ശൂരിലേക്ക് കേറിക്കോ, നാളെ നിന്നെ ഇവിടെ വേണം. ആനന്ദേട്ടൻ ഫോൺ കട്ട് ചെയ്തു. അകത്തുനിന്ന് നേഴ്സ് വന്ന് ചോദിച്ചു, ജയലക്ഷ്മിയുടെ കൂടെ ഉള്ളവർ എന്ന്. ഞാൻ ഓടിച്ചെന്ന് ആൺകുഞ്ഞോളെന്ന് പറഞ്ഞു. മെയ് 4, പൂരിട്ടാതി നക്ഷത്രം. സന്തോഷത്തിന്റെ ഇരട്ടി മധുരം കണ്ണുനീരിന്റെ തേനിന്റെ രുചിയായി മാറുന്നത് എനിക്കന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നുവെന്ന് പറയുന്നു അനീഷ്. അനീഷിന്റെ ആ വാക്കുകളാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. വൈകുന്നേരമായപ്പോൾ മോനെ ഒന്ന് കയ്യിലെടുത്ത് കൊതി തീരാതെ നോക്കി നിന്നു. പിന്നെ മനസ്സില്ലാ മനസ്സോടെ ഏറെ പ്രതീക്ഷകളോടെ തൃശ്ശൂരിലേക്ക് യാത്ര തിരിച്ചു. മെയ് 5-ന് കാലത്ത് തൃശ്ശൂരിലെത്തി. എല്ലാ അർത്ഥത്തിലും പുതിയ ഒരിടം. പതിയെ ഞാനും ആ കുടുംബത്തിലൊരു പ്രധാന അംഗമായി മാറി. കഥാപാത്രങ്ങളിലൊന്ന് വിമല മേനോൻ. മികച്ച കഥാപാത്രം. 1133 എപ്പിസോഡുകളായി ആ പരമ്പര അവസാനിച്ചു. സിനി ടൈംസ് തമിഴിൽ നിർമ്മിച്ച മേഖല എന്ന പുതിയ പരമ്പരയിൽ അൻപ് എന്ന പ്രധാന കഥാപാത്രമായി മാറി. അവിടെ നിന്ന് പിന്നീട് തുടർച്ചയായിട്ടുള്ള കഥാപാത്രങ്ങൾ. കാലം പിന്നെയും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. പുതിയ പുതിയ വേഷങ്ങളായി വ്യക്തികൾ, സ്ഥലങ്ങൾ, വിശേഷങ്ങൾ, അങ്ങനെ പലതും എൻ്റെ മുന്നിൽ വന്നു. ഇന്നിതാ ഇവൻ്റെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അവൻ വല്ലാതെ വളർന്നിരിക്കുന്നു. എൻ്റെ അപ്പം വളർന്നിരിക്കുന്നു. അത് എനിക്ക് വളരെയധികം സന്തോഷവും ഒരേ സമയം അത്ഭുതവും നൽകുന്ന പ്രതിഭാസമായിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ദേ ഉണ്ണി എന്നേക്കാൾ വളർന്ന് മിടുക്കനായി. ഇന്നവൻ പുറത്തേക്കിറങ്ങുമ്പോൾ ചുമ്മാ ഒന്ന് ക്ലിക്ക് ചെയ്തതാ. മക്കൾ വളരുന്നതിനോടൊപ്പം മാതാപിതാക്കളും ഉള്ളിലെ പ്രതീക്ഷകളും വളർന്നുകൊണ്ടിരിക്കും. അത് കാലം മായ്ക്കാത്തൊരു സത്യം തന്നെയാണെന്ന് അനീഷ് എടുത്തു പറയുന്നു. അതെന്നും ഒരു സത്യമായി തന്നെ നിലനിൽക്കും. എല്ലാ മാതാപിതാക്കൾക്കും അത് മനസ്സിലാകുമെന്ന് അനീഷ് എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.